Hello, welcome to Chitha Delights. അപ്പോൾ നമ്മുടെ ചെറിയ മക്കളൊക്കെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ചെറിയൊരു കട്ട് പീസ് കൊണ്ട് അവർക്ക് അടിപൊളി ഒരു സമ്മാനം കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ഓക്കെയാണോ? അപ്പോൾ ഇങ്ങനെയൊരു ബാഗ് നമുക്ക് എങ്ങനെയാണ് ഒരു ചെറിയ കട്ട് പീസ് വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്കത് നിങ്ങളുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ മുഖത്തെ സന്തോഷം ഇപ്പോഴേ നിങ്ങളുടെ മനസ്സിലുണ്ടാവും അല്ലേ? അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കി നോക്കാം.
നമുക്കിപ്പോൾ ബ്ലൗസ് തയ്ച്ച് ബാലൻസ് വന്നിട്ടുള്ള ഒരു തുണിയാണിത്. അതിൽ നിന്ന് നമ്മൾ ഇരുപത് ഇഞ്ച് നീളവും പതിമൂന്ന് ഇഞ്ച് വീതിയുമുള്ള ഒരു പീസാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന ഈ ഒരു പീസിന് കുറച്ച് തിക്നെസ് കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നുകിൽ ഈ വീഡിയോയിൽ കാണുന്ന പോലെയുള്ള ക്യാൻവാസോ അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാൻവാസിന് പകരം ഇതുപോലെ ഒരു ഫ്യൂസിങ് പേപ്പറോ ഉപയോഗിക്കാം. ഇനി ഇത് രണ്ടും നിങ്ങളുടെ കൈവശം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഴയ ഏതെങ്കിലും ഒരു തുണിയുടെ ഒരു പീസ് കട്ട് ചെയ്തെടുത്ത് അതിന് തിക്നെസ് കൂട്ടാവുന്നതാണ്. ഫ്യൂസിങ് പേപ്പറും ക്യാൻവാസും യൂസ് ചെയ്യുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് അയൺ ചെയ്യുന്ന സമയത്ത് ഇത് ക്ലോത്തുമായിട്ട് ഒട്ടിച്ചേർന്ന് അതുപോലെ തുണിക്കത് നല്ല കട്ടി കൊടുക്കുകയും ചെയ്യും. ഇത് നമ്മുടെ ലൈനിങ് തുണിയാണ്. ഇതും നമ്മൾ അതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. ലൈനിങ് പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ മെയിൻ ക്ലോത്ത് രണ്ടായിട്ട് മടക്കിയെടുക്കണം. അതിനുശേഷം ഒന്നര ഇഞ്ച് വീതമുള്ള സ്ക്വയർ മാർക്ക് ചെയ്തതിന് ശേഷം അത് കട്ട് ചെയ്തെടുക്കണം. വീഡിയോയിൽ നിങ്ങൾക്ക് ആ കട്ട് ചെയ്യുന്ന പോർഷൻ കറക്റ്റായിട്ട് കാണാൻ പറ്റും. നോക്കി നോക്കിക്കേ, നാല് വശവും കറക്റ്റായിട്ടൊരു സ്ക്വയറാണ് നമ്മൾ വരച്ചു കൊടുക്കുന്നത്. അതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ലൈനിങ് തുണി കൂടി ചേർത്ത് വെച്ചിട്ട് നമുക്ക് അടിക്കേണ്ട പോർഷൻ നന്നായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കും. അത് നമ്മളൊരു ചോക്ക് വെച്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ മാർക്ക് ചെയ്തൊരു പോർഷൻ ഓപ്പോസിറ്റ് സൈഡിലും നമ്മൾ അതേപോലെ തന്നെ മാർക്ക് ചെയ്ത് അടിച്ചെടുക്കണം.
ലൈനിങ് കൂടി ചേർത്ത് വെച്ച് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫ്യൂസിങ് പേപ്പർ മുകളിൽ വരുന്ന പോർഷൻ പോലെ വേണം നമ്മൾ അത് അടിച്ചെടുക്കാൻ. അതായത് നല്ല ഭാഗം ഉള്ളിൽ വരുന്ന രീതിക്ക്. ബാക്കി വരുന്ന ലൈനിങ് തുണി നമുക്കിതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്തതിന് ശേഷം കോർണർ ഭാഗങ്ങളിലൊക്കെ നമ്മൾ ജസ്റ്റ് ഒരു വെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, വീഡിയോയിൽ കാണുന്നത് പോലെ അരികു ഭാഗം കട്ട് ചെയ്ത് ഉള്ളിലേക്ക് ഓരോ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാഗ് ചുളിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ സ്റ്റിച്ച് കട്ടായി പോകരുത്. അപ്പോൾ അതുകൂടി ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഉള്ളിലേക്ക് കട്ട് ചെയ്ത് വിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്തതിന് ശേഷം നമുക്കിത് തിരിച്ചിടാം, അതിൻ്റെ നല്ല വശം മുന്നിൽ വരുന്ന രീതിക്ക്. അങ്ങനെ തിരിച്ചിട്ടതിന് ശേഷം അതിൻ്റെ എല്ലാ കോർണേഴ്സും നല്ലതുപോലെ പിടിച്ച് ചേർത്ത് വെച്ച് അയൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടൊരു ഷേപ്പ് കിട്ടും. അതിനുശേഷം അത് മുഴുവനായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. എങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് കൈകൊണ്ട് നമ്മളൊരു ഇമാജിനറി ലൈൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് സ്റ്റിച്ച് ചെയ്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെയാണ് കിട്ടുക. അതിനുശേഷം നമ്മൾ ഹാങ്ങിങ് വെക്കാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്യാണ്. ഒന്നര ഇഞ്ച് വീതം മാറ്റിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. വീഡിയോയിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആയിട്ടുള്ളത് കൊണ്ട് നമ്മളൊരു ലേസാണ് എടുത്തിരിക്കുന്നത്. ഭംഗിയുള്ള ഒരു ലേസ് നമുക്ക് വെച്ച് കൊടുക്കാം. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആയതുകൊണ്ടാണ് നമ്മൾ കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഈ ഒരു ലേസ് ചൂസ് ചെയ്തത്. ഇതൊരു ഫ്ലവർ ഡിസൈനാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇതേ തുണി കൊണ്ട് നമുക്കൊരു ബെൽറ്റ് സെറ്റ് ചെയ്താലും മതി. ഇതിപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ലേസുകളൊക്കെ കടയിൽ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ നമ്മളത് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഈ ബാഗ് നമ്മളിപ്പോൾ വെൽക്രോ വെച്ചിട്ടാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന വെൽക്രോ. ഇത് നമ്മൾ ബി സെവൻ തൗസൻഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്ലൂ വെച്ചിട്ടാണ് അതവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ പശ വെച്ച് ഒട്ടിച്ചാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലായിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ജസ്റ്റ് അത് പശ വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതിന് ശേഷം അത് നന്നായിട്ട് ഉണങ്ങിയിട്ട് നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൂടി കൊടുക്കാം. കൈത്തയ്യൽ തയ്ക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ലൈനിങ് തുണിയിൽ മാത്രം ചേർത്ത് വെച്ച് തയ്ക്കാൻ ശ്രദ്ധിക്കണം. അത് പുറത്തേക്ക് കാണുന്ന രീതിയിൽ മെയിൻ ക്ലോത്തിൽ വെച്ച് തയ്ക്കരുത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഏകദേശം ഒരു ഫുട്ട് അകലത്തിൽ ജസ്റ്റ് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ പുറത്തുനിന്ന് തന്നെ അടിച്ചെടുക്കുകയാണ്. പുറത്തുനിന്ന് അടിച്ചെടുക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ അകവും കൂടി തിരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് അകവും കൂടി നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. അപ്പോൾ നമ്മൾ പുറം ഭാഗം അടിച്ചുകൊണ്ട് വന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അതേപോലെ തന്നെ അത് തിരിച്ചിടുന്നു. അതിനുശേഷം നമ്മളത് സ്റ്റിച്ച് ചെയ്യുകയാണ്.
അങ്ങനെ ഇവിടെ ഏകദേശം നമ്മുടെ സ്റ്റിച്ചിങ് എല്ലാം പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാഗ് നമുക്ക് നല്ലതുപോലെ ഒന്ന് അയൺ ചെയ്തുകൂടി എടുക്കാം.
അപ്പൊ ഇതാണ് നമ്മുടെ ബാഗിന്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. ഇതിൽ നമ്മൾ കുറച്ച് ഫ്ലവേഴ്സും അതുപോലെ തന്നെ സ്റ്റോൺസ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മുടെ തയ്യലിനായിട്ട് ഉള്ള ഒരു ഓർഗനൈസറാണ്. ഇതിൽ തയ്യൽ സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്ന് ഞാൻ നിങ്ങൾക്ക് ഏതൊക്കെ വെച്ചിട്ടാണ് ബാഗ് ഡിസൈൻ ചെയ്തതെന്ന് കാണിച്ചു തരാം. ഞാനിപ്പോ യൂസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഫ്ലവർ ആണ്. ഇത് മീഷോയിലൊക്കെ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. ഇതിപ്പോ കസിന്റെ മോക്ക് ഫ്ലവർ ഡിസൈൻസ് ഒക്കെ ഇഷ്ടമായതുകൊണ്ടാണ് ഞാനിപ്പോ ഇത് ചൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാനൊരു ബ്ലാക്ക് സ്റ്റോൺ വർക്ക് കൂടി ഇതിൽ ചെയ്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോൺ ആണിത്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ബീഡ്സും അതുപോലെ തന്നെ സീക്വൻസും ഒക്കെ ഞാൻ നിറയെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് തയ്ക്കുമ്പോൾ യൂസ് ചെയ്യാം. ഡിസൈൻ ഒക്കെ മീഷോയിൽ ഇതെല്ലാം ചീപ്പ് റേറ്റ് ആണ്. നമ്മളിതൊക്കെ വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള ക്രിയേറ്റീവ് ആയിട്ടുള്ള ഓരോ പ്രോഡക്ട്സ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് യൂസ് ആവും. അപ്പൊ നിങ്ങൾക്ക് ഈ ബാഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.